ചരിത്ര നിമിഷത്തിലേക്ക് ഇനി മിനിറ്റുകൾ മാത്രം. shubhanshu shukla അടക്കമുള്ള ബഹിരാകാശ യാത്രികരുമായുള്ള പേടകത്തിന്റെ ബഹിരാകാശ നിലയവുമായുള്ള ഡോക്കിംഗ് ഉടൻ. ഗോകുൽ രവിയാണ് News ഡെസ്കിൽ വിശദാംശങ്ങളുമായി ചേർന്ന്. നമ്മൾക്കറിയുന്ന പോലെ തന്നെ ഏറെ പ്രസക്തിയുള്ള ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള, അറിഞ്ഞെടുക്കാനുള്ള ഒരു പദ്ധതി കൂടി. അങ്ങനെ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ഡോക്കിങ്ങിനുള്ളത്. മണിക്കൂർ ശരി, കൃത്യമായി പറഞ്ഞാൽ മുക്കാൽ മണിക്കൂറിനകം തന്നെ പേടകം ബഹിരാകാശ നിലയവുമായി ഡോക്കിംഗ് നടത്തും. പിന്നീട് പതിനാല് ദിവസം പേടകരും shubhanshu shukla അടക്കമുള്ളവരും അവിടെ കാര്യങ്ങൾ പഠിക്കും, അവിടെ ചെലവഴിക്കും. ഏകദേശം ഒരു ദിവസം തന്നെ പതിനാറിലേറെ തവണ അവർ ഭൂമിയെ ഓർബിറ്റ് ചെയ്യുമെന്നടക്കമുള്ളതാണ് വിവരങ്ങൾ. നമ്മൾ ഗഗൻയാൻ പദ്ധതിയുമായി അടക്കം ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ആക്സിയം പേടകവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കാനേറെ ലഭിക്കാനുമുണ്ട്. ഗോകുൽ രവി വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം ചേർന്നു. ഗോകുൽ, ഏകദേശം ഇനി മുക്കാൽ മണിക്കൂർ മാത്രമാണ് ഡോക്കിങ്ങിനുള്ളത്. ഒരു ചരിത്ര നിമിഷത്തിലേക്ക് കാൽ വയ്ക്കാൻ ഉള്ള മണിക്കൂറുകൾ മാത്രം. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? വലിയ ആയാസകരമല്ലാത്ത രീതിയിൽ തന്നെ ഡോക്കിംഗ് നടക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
സുഹേൽ, തീർച്ചയായും നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ച് നേരത്തെ ഈ ഡോക്കിംഗ് പ്രോസസ്സ്, അതായത് ഇപ്പോൾ നമ്മൾ ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ചിരിക്കുന്ന ആക്സിയം പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള ആക്സിയം ഫോറിന്റെ മിഷന്റെ ഭാഗമായിട്ടുള്ള ഡ്രാഗൺ പേടകം, അതിൽ നാല് അംഗ ആസ്ട്രോനോട്ട്സ് അടങ്ങുന്ന ഡ്രാഗൺ പേടകം ഉടൻ തന്നെ ഈ ബഹിരാകാശ നിലയവുമായി, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഘടിപ്പിക്കും. അതാണ് ഈ ഡോക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഹാർമണി മൊഡ്യൂളിലേക്കാണ് അറ്റാച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഇതിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഈ നാലംഗ സംഘം, ഈ പര്യവേഷകർ അകത്തേക്ക് കടക്കും, ബഹിരാകാശ നിലയത്തിലേക്ക് കടക്കും. ഇനി വരുന്ന പന്ത്രണ്ട് ദിവസം, ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്, പതിനാല് ദിവസമാണ് ഈ മിഷനായി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇനി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലായിരിക്കും ഈ പര്യവേഷണങ്ങൾ നടക്കുക. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ദൃശ്യമാണ്, തത്സമയ ദൃശ്യങ്ങളാണ്. അത് ഇടതുവശത്ത്, സ്ക്രീനിന്റെ ഇടതുവശത്ത് കാണുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അവിടെ പല മൊഡ്യൂളുകളുണ്ട്. മുമ്പ് പോയ പല യാത്രികരും അവിടെയുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബഹിരാകാശത്ത് പതിനാല് മനുഷ്യരുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോയിരിക്കുന്ന നമ്മുടെ ആക്സിയം ഫോറിലെ മിഷനിലെ നാല് പേരും കൂടെ ചേരുമ്പോൾ പതിനാല് പേരുടെ സംഘമാണ് അവിടെ ബഹിരാകാശത്തുള്ളത്. ഉടൻ തന്നെ ഏതാണ്ട് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ ഈ ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് അറ്റാച്ച് ചെയ്യും. അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് തുടർന്ന് അവരുടെ ഒരു എൻട്രി പ്രോസസ്സ് ഉണ്ട്. അവിടെയുള്ള ബഹിരാകാശ പര്യവേഷകർ, ഇപ്പോൾ നിലവിൽ ബഹിരാകാശ നിലയത്തിലുള്ള പര്യവേഷകർ ഈ സംഘത്തെ, നാലംഗ സംഘത്തെ സ്വീകരിക്കും.
All right, meeting the Dragon now perfectly aligned over top of the International Space Station, now looking down at that Node two Zenith port, and a great view just off the bottom portion there. That is the Dragon Endurance spacecraft that it'll be just alongside of.
So Dragon has reached waypoint zero, and on initial comms earlier that the teams on the ground, once reaching waypoint one, pardon me, have been allowed to bypass that waypoint and now move on to waypoint two, which will be in about nine minutes from now, and targeting and docking in about fourteen and a half minutes from there. Go, no go polls for docking in about seven minutes as the teams on the ground continuing to monitor Dragon's progress. And once they arrive to waypoint two, there will be a pause. Make sure everything is lined up just perfectly before that final approach and docking.
Suhail, തീർച്ചയായും ഈ ബഹിരാകാശ നിലയത്തോട് ഏറ്റവും അടുക്കുന്നു ഈ പേടകമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയുള്ള ദൂരം വളരെ നിർണായകമാണ്. ആ സമയത്ത് കൂടുതൽ പരിശോധനകൾ, ഏറ്റവും അവസാനത്തെ ചില പരിശോധനകൾ കൂടി നടക്കേണ്ടതുണ്ട്. ഈ ബഹിരാകാശ നിലയത്തിൽ നിന്നുകൂടി ഈ പേടകത്തിന്റെ അപ്രോച്ചിങ്ങിനെ നിരീക്ഷിക്കുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിൽ ഇപ്പോൾ തന്നെയുള്ള സ്പേസ് എക്സിന്റെ ക്രൂ സംഘം തന്നെയാണ് ഇവരെയും സ്വീകരിക്കുക. അതിനുശേഷം ഈ രണ്ടംഗ സംഘം, crew സംഘം ഇവരെ ഉള്ളിലേക്ക് സ്വീകരിക്കും.
View that is Dragon Dragon spacecraft carrying Axiom Mission four and their four astronauts continuing their approach to the International Space Station.
ഇപ്പോൾ ഈ മിഷനിൽ പോകുന്ന ആളുകൾ, അതിൽ അറുന്നൂറ്റി എഴുപത്തിയാറ് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച Peggy വിറ്റ്സണാണ് ഈ ക്രൂവിന്റെ commander, mission commander.
They have just made their way past waypoint one, which has them at two hundred twenty meters away from the space-facing port of the International Space Station's Harmony module.
Peggy വിറ്റ്സന്റെ നേതൃത്വത്തിൽ Shubhanshu Shukla, ഇന്ത്യയുടെ അഭിമാനമായ Shubhanshu Shukla, ഈ ഡോക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ഇതൊരു സാങ്കേതികമായ ഒരു നടപടിയാണെങ്കിൽ പോലും ഇന്ത്യക്ക് എന്തുകൊണ്ട് ഇത്, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്തുകൊണ്ട് ഇത് ഇത്ര നിർണായകമാകുന്നു എന്ന് ചോദിച്ചാൽ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ, ഭാരതീയൻ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്.
And now on the path to reaching waypoint two, teams on the ground have concurred or agreed that they will take a brief pause at waypoint two, which is twenty meters away, to make sure everything is aligned precisely.
ചരിത്ര പ്രവേശമാണ് shubhanshu shukla നടത്താൻ പോകുന്നത്. ആ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നതും.
There you see the view from Dragon,
Shubhanshu പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ചുമലിലുള്ള ഈ ത്രിവർണ്ണ പതാക അത് കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷയും സ്വപ്നവും ഒക്കെയാണ്.
newly illuminated International Space Station spacecraft navigating its way over North America, getting into orbital sunrise and daytime period.
ഒരുപാട് പേരുടെ ചിറകിലേറിയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും യാത്രയെന്ന് തുടക്കത്തിലെ തന്നെ പറഞ്ഞിരുന്നു. ഭാര്യ കമ്നിക്ക് അടക്കം നന്ദി പറഞ്ഞുകൊണ്ട്, ഡോക്ടർ കമ്നിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പുണ്ടായിരുന്നത് ഏറെ വൈറലായതാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപാട് പേരുടെ ചിറകിലേറിയാണ് ഈ കുതിപ്പെന്ന്. തീർച്ചയായും ഓരോ ഭാരതീയന്റെയും സ്വപ്നമാണ്. നാല് പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നതെങ്കിലും ആദ്യമായാലും ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശ നിലയത്തിലേക്ക് കാൽ വെക്കാൻ പോകുന്നത്.